നാട്ടിലും മറുനാട്ടിലും ഒട്ടേറെ അവസരങ്ങളുമായി പുതിയ ലക്കം Manorama Thozhilveedhi ഇപ്പോൾ വിപണിയിൽ. നാവികസേനയിൽ അഗ്നിവീർ, 10-ാം ക്ലാസ് +2 യോഗ്യതക്കാർക്ക് അപേക്ഷിക്കാം. സ്ത്രീകൾക്കും അവസരം. NMDC 246 ഒഴിവ്, CSIR 209 ഒഴിവ്. കേരളത്തിലും ഒട്ടേറെ അവസരങ്ങൾ. കേര പ്രൊജക്ടിൽ 46 ഓഫീസർ, വനിതാ ശിശു വികസന വകുപ്പിൽ 40 ഒഴിവ്, സ്പൈസസ് ബോർഡിൽ 20 ഒഴിവ്, കൈറ്റ്, അസാപ്, സിഡിറ്റ് എന്നിവിടങ്ങളിലും അവസരം. Police constable, civil excise officer, junior inspector തുടങ്ങിയ നിയമന വിശേഷങ്ങളും. PSC തയ്യാറെടുപ്പിനായി രണ്ട് സൗജന്യ എക്സാം ട്രെയിനിംഗ് ബുക്ക്ലെറ്റുകൾ ഉൾപ്പെടെ സമഗ്ര പരിശീലനം. Secretariat assistant, police sub inspector, KAS, health inspector, divisional accountant, +2 level പരിശീലനം, JPHN, railway group D, railway NTPC തുടങ്ങിയ പരീക്ഷാ പരിശീലനങ്ങൾ ഇന്ന് തന്നെ സ്വന്തമാക്കൂ. മലയാള Manorama Thozhilveedhi.